വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് butterfly plant. പേര് പോണക്ക് തന്നെ ഇതിൻ്റെ ഇലകളെല്ലാം ബട്ടർഫ്ലൈയെ പോണക്ക് തന്നെ നമുക്ക് തോന്നിക്കും. നല്ല ഭംഗിയുള്ള ഇലകളാണ് ഇതിൻ്റേത്. അധികം വെയിലേൽക്കാത്ത സ്ഥലങ്ങളിലാണ് ഇത് വെക്കേണ്ടത്. വെയിലത്ത് ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മങ്ങിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനധികം വെയിലില്ലാത്ത സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്. എന്നും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. ചെറിയ പൂക്കളാണ് ഇതിൽ. നല്ല ഭംഗിയാണ്. അതൊരു കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ കിഴങ്ങാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. അധികം വെള്ളം വേണ്ടാത്ത ഒരു ചെടി കൂടിയാണ് ഇത്. ചട്ടിയിലെ മണ്ണ് ഡ്രൈ ആകുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വളപ്രയോഗം വേണ്ടാത്ത ഒരു ചെടി കൂടിയാണിത്. ഞാനിത് നട്ടു കൊടുത്തപ്പോൾ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്താണിത് നട്ടു കൊടുത്തത്. പിന്നീട് ഇതിന് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്.